ഉണ്ടായാൽ ശാപമല്ലേ? എന്തേ യഹൂദിക്ക് ശാപം കിട്ടിയത്? എന്തേ യഹൂദി റബ്ബിമാർക്ക് ശാപം കിട്ടിയത്? എന്തേ യഹൂദി പുരോഹിതന്മാർക്ക് ശാപം കിട്ടാൻ കാരണമെന്താ മുസ്ലിമേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജനങ്ങളോട് തുറന്നു പറയാൻ കടപ്പെട്ട ഇസ്ലാമിന്റെ ആശയങ്ങളെ അവർ മൂടിവെച്ചു കളഞ്ഞു. ചിലതൊക്കെ അവർ ജനത്തിന്റെ മുമ്പിൽ പറഞ്ഞു. അവർക്ക് താല്പര്യമുള്ള, അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങളൊന്നും ജനതയോട് പറയാതെ മൂടിവെച്ചു. അതുകൊണ്ടവർക്ക് ശാപമുണ്ടായി. ഇന്നും അതേ ദാരിമിമാരെന്ന് പറയുന്ന, സഅദിമാരെന്ന് പറയുന്ന അതേ അത്തരത്തിലുള്ള കക്ഷികളൊക്കെ അവർക്ക് പേര് വേണം, അവർക്ക് പ്രശസ്തി വേണം, അവർക്ക് ദുനിയാവിൽ സ്ഥാനം വേണം, അവരുടെ പത്രങ്ങളിൽ ഫോട്ടോകൾ വരണം, അവർക്ക് വലിയ പേര് കിട്ടണം, അവർക്ക് പണം കിട്ടണം. അതിനതാ മതസൗഹാർദ്ദത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവരിതാ ഇസ്ലാമിന്റെ ആദർശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നു. മുസ്ലിമേ, മതസൗഹാർദ്ദം എന്ന് പറയുന്നത് എന്താണ്? ഇവര് പറയുന്നത് പോലെയാണോ? ഓരോരുത്തരും അവരവരുടെ ആദർശമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള മണ്ണാണ് ഇന്ത്യ രാജ്യം. ആ ഇന്ത്യ രാജ്യത്ത് ഒട്ടേറെ മതത്തിന്റെ ആളുകളുണ്ട്. ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, ജൈന ബുദ്ധ മതവിഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ മുസ്ലിമീങ്ങളുണ്ട്, ഒരു മതവും ഇല്ല എന്ന് പറയുന്ന നിരീശ്വരവാദികളുമുണ്ട്. ഓരോരുത്തരും അവരവരുടെ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് ആരും തടസ്സമുണ്ടാക്കേണ്ടതില്ല. മുസ്ലിം അവന്റെ ഇബാദത്തുകൾ നിർവഹിക്കട്ടെ, ക്രൈസ്തവൻ അവന്റെ ആചാരങ്ങൾ നിർവഹിക്കട്ടെ, ആരും ഒന്നിനും തടസ്സപ്പെടുത്തണ്ട, ഒരാരാധനാലയവും തകർക്കണ്ട, ഒരു സ്ഥലത്തേക്കും കല്ലേറ് വേണ്ട, ഒരു സ്ഥലത്തും പോയി കുഴപ്പമുണ്ടാക്കണ്ട. ഓരോ മതത്തിന്റെ ആളുകളും അവരവരുടെ സംസ്കാരമനുസരിച്ച് സമാധാനത്തോടെ ഒരു നാട്ടിൽ ജീവിച്ചോട്ടെ. ആ ജീവിതത്തിനിടക്ക് ഒരു പാവപ്പെട്ടവനാണ് ഒരു ഹിന്ദു. ആ ഹിന്ദുവിന് രോഗം വന്നാൽ തന്റെ അയൽക്കാരനാണ്, അവൻ ഹിന്ദുവാണെങ്കിലും അവനെ ചികിത്സിക്കാൻ പണം മുടക്കേണ്ടതുണ്ട്. വിശക്കുന്ന ഹൈന്ദവനാണെങ്കിൽ അവനും ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. അയൽവാസി ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ആരാണെങ്കിലും നിന്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ നീ ഇങ്ങനെ സുഖിച്ച് വയറും നിറച്ച് ഉറങ്ങിക്കിടക്കുന്നത് ശരിയായ ഇസ്ലാമിന് ചേർന്നതല്ല എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ? അതാ സൗഹാർദ്ദം. മാനുഷികമായ നിലക്കുള്ള സഹായങ്ങൾ ചെയ്യുമ്പോ അവിടെ മതം നോക്കണ്ട, അവിടെ ജാതി നോക്കണ്ട.
ഏത് കാര്യത്തിലും അങ്ങനെയാണ്. അതേ അവസരത്തിൽ ഒരു ഹിന്ദുവിന്റെ ആചാരം മുസ്ലിം ഈ പേര് കൊണ്ട് നടന്നുകൊണ്ട് അത് ചെയ്യണ്ട, അവിടെ പോയിട്ട് അക്കാര്യം ചെയ്യണ്ട. ഒരു പുഷ്പാർച്ചന നടത്തൽ ഒരു മുസ്ലിമിന്റെ പരിപാടിയല്ല. ആരുടേതാണെങ്കിലും ഒരു ചില്ലിട്ട ഒരു ഫോട്ടോക്ക് മുമ്പിൽ പൂമാലയും ചാർത്തി വിളക്കും കൊളുത്തിയിട്ട് അതിന്റെ മുമ്പിൽ പോയി പുഷ്പാർച്ചന നടത്തുന്നത് ഒരു മുസ്ലിമിന് പാടില്ലല്ലോ. അതൊരു സഅദി കൂടിയാണ് ചെയ്യുന്നതെങ്കിലോ, ഒരു മൊയ്ലിയാര് കൂടിയാണ് ചെയ്യുന്നതെങ്കിലോ, ഒരു മുസ്ലിയാര് വേഷധാരി കൂടിയാണ് ചെയ്യുന്നതെങ്കിലോ, പടച്ച റബ്ബേ, ഭ്രാന്ത് പിടിച്ചവനെ കെട്ടിയിടാനല്ലേ ചങ്ങല ഉപയോഗപ്പെടുത്തുന്നത്. ചങ്ങലക്കും ഭ്രാന്തായാലോ എന്താണ് മാർഗമുള്ളത്? കെട്ടിയിടേണ്ട ചങ്ങലക്കും ഭ്രാന്ത് പിടിച്ചാലുള്ള സ്ഥിതി എന്താണ്? കണ്ടോ, ഇതുപോലെ ഒരു ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ച ഒരു രംഗം നിങ്ങൾക്ക് കാണണോ? ഒരു സഅദിയതാ SSFന്റെ നേതാവാണ്, ഞങ്ങളുടെ ആളല്ലെന്ന് നാളെ ഇനി ആരും പറയണ്ട. ഓ SSFകാരാ, മുജാഹിദെന്ന് പറഞ്ഞാൽ വളരെ വിഷമം തോന്നി ദേഷ്യം പിടിക്കുന്ന SSFകാരാ, കണ്ടോ നേതാവ് ചെയ്യുന്ന പണി കണ്ടോ? സ്ക്രീനിൽ അതാ നോക്കൂ, മാലയിട്ട പൂമാലയിട്ട ഒരു ചില്ലിട്ട് സൂക്ഷിച്ച ഒരു ഫോട്ടോക്ക് പൂമാല ചാർത്തി അതിന്റെ മുമ്പിൽ കാണുന്ന വലിയ നിലവിളക്കിന്റെ സമീപത്ത് നിന്നുകൊണ്ട് പൂക്കൾ വിതറുന്നു, പുഷ്പാർച്ചന നടത്തുന്നു. ഇത് കാണുമ്പോ ആരും വിചാരിക്കണ്ട, മറ്റേ കക്ഷി പറയണ്ട, അതേ പി ഭാഗമാണെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറണ്ട. ഓ, നിങ്ങൾക്കും വരാനുണ്ട് മരുന്ന്, മറ്റേ കക്ഷിക്കും വരാനുണ്ട് മരുന്ന്. അതേ കല്ലേഗാ ജുമാ മസ്ജിദ് ഖത്തീബ് ഒരു ദാരിമിയും ഇതേ പണി ചെയ്യുന്നത് കണ്ടോ? അയാളും അതാ പുഷ്പാർച്ചന നടത്തുന്നു. അതേ ചില്ലിട്ട് സൂക്ഷിച്ച പൂമാലകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ദീപാലങ്കാരം കൊണ്ട് ദീപം വെച്ച് പ്രത്യേകമായി പൂജ നടത്തുന്ന സ്ഥലത്തതാ ഭവ്യതയോടെ തലപ്പാവ് ധാരിയായ ഈ മനുഷ്യൻ, ജുബ്ബയിട്ട മനുഷ്യനിതാ ഭക്തിയോടെ പോയിട്ടതാ സമർപ്പണം നടത്തുന്നു. ഇയാൾക്കിതുകൊണ്ടും മതിയായിട്ടില്ല, ഇയാൾക്കിതുകൊണ്ടും മതിയായിട്ടില്ലല്ലോ. അതേ മറ്റൊരു സമുദായത്തിന്റെ വക്താക്കൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അതേ അവർക്കൊരാചാരമുണ്ട്, അവർ ഭൂമി പൂജ നടത്തും. ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് അവര് ഭൂമി പൂജ നടത്തും. ആ പൂജ നടക്കുന്ന സ്ഥാനത്ത് പോയി നിന്നു കൊടുത്തുകൊണ്ട് അവിടെയും ആ പൂജയുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഇതേ മനുഷ്യനെ നിങ്ങളൊന്ന് കണ്ടോ?
സ്ക്രീനിൽ കാണുന്ന രംഗം നോക്ക്. ഒരു പാത്രത്തിൽ ഒരു കൂജയിലതാ പാലെടുത്തിട്ട് ഈ മനുഷ്യൻ അറിയാതെ പോയല്ലോ, പാലെന്തിനാ ദാരിമി, പാല് എന്തിനാണ് ദാരിമി? അത് മണ്ണിലൊഴിക്കാനുള്ളതാണോ? മുസ്ലിമേ, ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമാണെങ്കിലും ആരാണെങ്കിലും പാല് എന്ന് പറയുന്നത് പടച്ച റബ്ബ് നൽകിയ ഒരു നല്ല വിശിഷ്ടമായ ഭോജ്യവസ്തുവാണ്, പാനീയമാണ്. അത് മണ്ണിലൊഴിച്ച് കളയാനുള്ളതല്ല, വിഗ്രഹത്തിന്റെ തലയിലൊഴിക്കാനുള്ളതല്ല, ജാറത്തിന്റെ മീതെ ഒഴിക്കാനും ഉള്ളതല്ല, ഒരു സ്ഥലത്തും ഒഴിച്ചു കളയാനുള്ളതല്ല. വിശക്കുന്ന മനുഷ്യ, ദാഹിക്കുന്ന മനുഷ്യ, വറസഖകും മിനത്തയ്യിബാത്ത്, വിശിഷ്ടങ്ങളായ ആഹാര വസ്തുക്കൾ നിങ്ങൾക്ക് നൽകിയ നാഥനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് അവനല്ലാത്തവരെ പൂജിക്കുന്ന, അവനല്ലാത്തവർക്ക് പൂജ നടത്തുന്ന സ്ഥലത്ത് പോയിട്ട് തലപ്പാവും ധരിച്ച് വേഷം ധരിച്ചിട്ട് പാലൊഴിച്ച് കളയുന്ന മനുഷ്യ, നിങ്ങളെന്തേ ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്നത്? നിങ്ങളെന്തേ ഇസ്ലാമിന്റെ പേരിൽ ആചരിക്കുന്നത്? നിങ്ങളെന്തേ ഇസ്ലാമിന്റെ പേരിൽ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ അതേ ഹൈന്ദവ സഹോദരങ്ങൾ നടത്തുന്ന മഹാഗണേശോത്സവത്തിന് വിളക്ക് കൊളുത്തുന്ന ചടങ്ങിലും ഈ ചങ്ങാതിയുണ്ട്. അവിടെയും പോയി ഭവ്യതയോടെ കയ്യും കെട്ടി നിൽക്കുന്നു. അതേ, ഇവർക്കൊക്കെ എന്താ പേര്? മതസൗഹാർദ്ദമാണ് പോലും. മതസൗഹാർദ്ദം ഇങ്ങനെയാണോ? മനുഷ്യർ തമ്മിലാണ് സൗഹാർദ്ദം വേണ്ടത്. മതങ്ങൾ തമ്മിൽ എന്ത് സൗഹാർദ്ദമാണ്? ഓരോ മതവും വെവ്വേറെ ആശയങ്ങളല്ലേ? ഇതെങ്ങനെയാ ഒരുമിച്ച് കൂടുക? രാവും പകലും ഒരുമിച്ച് ചേരുമോ? ഇരുട്ടും വെളിച്ചവും ഒരുമിച്ച് ചേരുമോ? വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ഓരോരുത്തരും അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചോട്ടെ. പുഷ്പാർച്ചന നടത്തുന്നവരത് ചെയ്യട്ടെ. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റൊരു സംസ്കാരം ചെയ്യുമ്പോൾ അത് ഇസ്ലാമിന്റെ ലേബലിൽ വേണ്ട, ഇസ്ലാമിന്റെ പേരുള്ളവൻ ചെയ്യണ്ട, അങ്ങോട്ട് പോയിട്ട് ചെയ്തോ. പക്ഷേ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മതത്തോടും ഇസ്ലാം ആരെയും നിർബന്ധിക്കാറില്ല. ആരെങ്കിലും നിർബന്ധിച്ചു മതപരിവർത്തനം കൊണ്ടുവരുന്നത് ഇസ്ലാമിലില്ല. ഈ എക്സിബിഷനിൽ തന്നെ ഏതാ ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ. അതേ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എഴുതി വെച്ച ഫ്ലക്സ് ബോർഡുകളുണ്ട്. നാനാജാതി മതവിഭാഗങ്ങൾ ഈ ദിവസത്തിന്റെ ഇടക്ക് ആയിരക്കണക്കിന് ആളുകൾ ഈ സന്ദർശന നഗരി പ്രദർശന നഗരി സന്ദർശിച്ചില്ലേ? അവർ ഈ ആശയം കണ്ടില്ലേ, കേട്ടില്ലേ? ഇനി അവർക്ക് തീരുമാനിക്കാം. ലാ ഇക്റാഹ ഫിദ്ദീൻ.
ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. അതേ മതത്തിൽ ബലാത്കാരമില്ല. നിർബന്ധിച്ച് ഒരാളെയും ആക്രമിച്ച് ഒരാളെയും പ്രേരിപ്പിച്ച് ഒരാളെയും മതത്തിൽ കൂട്ടുന്ന സമ്പ്രദായമില്ല. സത്യമങ്ങ് പറഞ്ഞു കൊടുക്കുന്നു, സത്യമങ്ങ് കാണിച്ചു കൊടുക്കുന്നു, സത്യമങ്ങ് കേൾപ്പിച്ചു കൊടുക്കുന്നു. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഉദ്ദേശിക്കുന്നവൻ വിശ്വസിക്കട്ടെ, ഉദ്ദേശിക്കുന്നവൻ അവിശ്വസിക്കട്ടെ. ഇസ്ലാമിന്റെ സൗഹാർദ്ദ സന്ദേശം അതാണ്.